STOCK BRO ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ തമ്പനയിൽ കൊടുത്ത പോലെ എനിക്ക് ഒരു സബ്സ്ക്രൈബർ കോൾ ചെയ്ത് ചോദിച്ചൊരു കാര്യമാണ്. അതായത് 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 15 വർഷം കൊണ്ട് ഒരു കോടിയാക്കാൻ പറ്റും എന്നൊരാൾ ഷുവറായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോളൂ, ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തോളൂ എന്ന് മ്യൂച്വൽ ഫണ്ടിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ പോസിബിലിറ്റീസിനെ കുറിച്ചും മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രോബ്ലംസ് ഈ വരുന്ന ഏരിയകളെക്കുറിച്ചൊക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. കാരണം നമ്മൾ ഈ ഒരു ഷുവറായിട്ടൊരു ഏണിങ്സ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും എന്ന് പറഞ്ഞാൽ അതിൽ എന്താണ് ഇത് ശരിക്കൊരു പോസിബിലിറ്റിയാണ്, ഒരു പ്രോബബിലിറ്റിയാണ്. ശരിക്കും നമുക്കൊരു 100% ഒരിക്കലും നമുക്കൊരു 10,000 ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു കോടി ആകുമോ എന്ന് പറയാൻ പറ്റില്ല. അത് ഏത് ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലാതെ ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനും പല ആളുകളും പലപ്പോഴും പറ്റിക്കപ്പെടുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് മാസം നിങ്ങൾ ഇത്ര ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര 10% 20% റിട്ടേൺസ് തരാമെന്നുള്ള പല പരിപാടികളും കേരളത്തിൽ വന്നിട്ടുണ്ട് അല്ലേ? ഒരുപാട് മേഖലകളുണ്ട്. വർഷം വർഷം ഓരോരുത്തരെ പറ്റിക്കപ്പെടുന്ന സംഭവങ്ങൾ നിങ്ങൾ കേൾക്കാം. അതായത് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിന് എബോവ് ആയിട്ട് നമുക്ക് റിട്ടേൺസ് തരിക എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള റിസ്ക്കും ഉണ്ടാവും അല്ലേ? പല രീതിയിലുള്ള ആളുകൾ പക്ഷേ അട്രാക്റ്റഡ് ആവുന്നത് എന്താ വെച്ചാൽ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഇട്ടിരുന്നതിന് പകരം അതിനേക്കാളും റിട്ടേൺസ് കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിൽ ചെയ്യാമെന്ന് വിചാരിച്ച് അതിലേക്ക് പോകുമ്പോഴാണ് പലരും പല സമയത്തും പറ്റിക്കപ്പെടുന്നത്. പക്ഷേ മ്യൂച്വൽ ഫണ്ട് അങ്ങനെ പറ്റിക്കുന്ന ഒരു സംഭവമല്ല. ഞാൻ പറഞ്ഞത് നോർമലി കേരളത്തിൽ ഒരുപാട് ഇങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുമായിട്ട് ആളുകൾ വന്നിട്ടുണ്ട്, ആളുകളെ പറ്റിച്ചിട്ടുണ്ട്. പക്ഷേ മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സേഫാണ്. സേഫ് ഇൻ the sense നമുക്ക് റിട്ടേൺസ് എത്രത്തോളം കിട്ടുന്നുണ്ടോ അതിനനുസരിച്ചുള്ള റിസ്ക് ഇതിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു 7% 6% ഒക്കെ റിട്ടേൺസ് വർഷത്തിൽ കിട്ടുന്നുണ്ടല്ലേ? അതിനേക്കാളും നമുക്ക് കൂടുതലായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പലപ്പോഴും കിട്ടുന്നു. കഴിഞ്ഞ 25 വർഷത്തെ ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഒരു ആവറേജ് കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു 10-ൻ്റെയും 15-ൻ്റെയും ശതമാനത്തിൻ്റെ ഇടയിലൊക്കെ ഒരു ആവറേജ് ഒരു അല്ലെങ്കിൽ 15-ൻ്റെ 20-ൻ്റെ ഒക്കെ ഇടയിൽ മാർക്കറ്റിൽ, ഇന്ത്യൻ മാർക്കറ്റിൽ മ്യൂച്വൽ ഫണ്ടുകൾ റിട്ടേൺസ് തന്നിട്ടുണ്ട്. ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ആളുകൾ എന്താണ് പറയുന്നത് അല്ലേ, മ്യൂച്വൽ ഫണ്ടിൽ ഇത്രത്തോളം റിട്ടേൺസ് കിട്ടുമെന്നുള്ളത് പറയുന്നത്. ഇത് നമുക്ക് എന്താണ് ഒരു പുതിയ ആളുകൾ മാർക്കറ്റിലേക്ക് വരുമ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺസ് കിട്ടും എന്നുള്ളൊരു വ്യൂവിൽ മാർക്കറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എന്താണ് ഈ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാകുന്ന സമയത്തുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും എക്സ്പെക്റ്റ് ചെയ്യും മാർക്കറ്റിൽ ഇത്ര ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉള്ളൊരു കാര്യം ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ 10,000 ഇട്ട ആൾ ചിലപ്പോൾ 1.5 ക്രോർസും നമുക്ക് എന്താണ് അല്ലെങ്കിൽ 2 ക്രോർസ് വരെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സമയങ്ങൾ അടുത്ത 10-15 വർഷത്തിൽ എങ്ങനെയാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല മാർക്കറ്റിനെ. ചിലപ്പോൾ ഈ ഒരു 10,000 ഇട്ടാൽ 50 ലാക്ക് റിട്ടേൺസ് കിട്ടുന്ന സമയം ഉണ്ടാവും. അതായത് ഇതിപ്പോൾ ആവറേജ് അവർ കാൽക്കുലേറ്റ് ചെയ്തത് എന്താ വെച്ചാൽ 10,000 ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 20% ആവറേജ് റിട്ടേൺസ് കിട്ടുകയാണെങ്കിലാണ് ഈ ഒരു 1 ക്രോർ ഉള്ളത്. ഇപ്പോൾ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു ആവറേജ് റിട്ടേൺസ് ഒരു 10% അല്ലെങ്കിൽ 15%, ഏറ്റവും മിനിമം അധികവും 10% കഴിഞ്ഞ 25 വർഷത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ 41 ലാക്സ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇൻ കേസ് ഒരു 15 ലക്ഷമാണ് 15% ആണ് റിട്ടേൺ എങ്കിൽ 67% ലാക്സ് ഉണ്ടാവും ഇതിൽ.
നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. 10 ശതമാനമാണോ 15 ആണോ 20 ആണോ എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു സേഫസ്റ്റ് മെത്തേഡ് തന്നെ. സേഫ് എന്ന് വെച്ചാൽ ഇൻ the sense നമുക്കൊരു സേഫ് തന്നെയാണ്. കാരണം ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലെ ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിലെ ബെസ്റ്റ് കമ്പനീസിനെ സെലക്ട് ചെയ്തിട്ട് കുറച്ച് എക്സ്പേർട്ടുകൾ കുറച്ച് സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതും വിഡ്രോ ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ മീൻസ് ടൈമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും മ്യൂച്വൽ ഫണ്ട് തന്നെയാണ് ബെറ്റർ എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം, ഓൺലി 10% ഇൻവെസ്റ്റേഴ്സാണ് എന്താണ് കൺസിസ്റ്റൻ്റ്ലി 15% മുകളിൽ റിട്ടേൺസ് ഉണ്ടാക്കാൻ പറ്റുന്ന വെറും 10% ഇൻവെസ്റ്റേഴ്സ് ഉള്ളൂ ഇന്ത്യൻ മാർക്കറ്റിൽ. അപ്പോൾ നോർമലി ട്രേഡിങ്ങിനെ കുറിച്ച് അറിയാത്ത ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് ശരിക്കും എന്താണ്? Stock market means mutual fund തന്നെയാണ്, കഴിഞ്ഞ 25 വർഷത്തെ ആവറേജ് കണക്കെടുത്താൽ. പിന്നെ നമുക്ക് ട്രേഡിങ്, ഞാൻ പറഞ്ഞ ട്രേഡിങ്ങിനെ കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ഒരു വർഷമോ ഇതിന് സ്പെൻഡ് ചെയ്യാൻ സമയമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ബെറ്റർ മ്യൂച്വൽ ഫണ്ടാണ്. ഇതിൻ്റെ ഒരു പിന്നെ പ്രോബ്ലം ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ ചാർട്ടുകളൊക്കെ എടുത്ത് നോക്കിയാലുള്ളൊരു കാര്യം പലപ്പോഴും മനസ്സിലാവും. ഞാനത് കാണിച്ചു. ഇത് നിപ്പോൺ ഇന്ത്യ എന്നുള്ള ലാർജ് ക്യാപ്പ് ഫണ്ടിൻ്റെ, അങ്ങനെ ഒരുപാട് മ്യൂച്വൽ ഫണ്ട് കമ്പനീസ് ഉണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് വീഡിയോയുടെ അവസാനം ഒന്നും കൂടി ഡിസ്കസ് ചെയ്യാം. നമുക്ക് different type of mutual funds ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് ഏതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ചാർട്ട് നമുക്ക് നോക്കാം. കഴിഞ്ഞ 2019 മുതൽ 2019 മുതലുള്ള ഒരു ചാർട്ട് നമുക്ക് നോക്കാം. കഴിഞ്ഞ 5 വർഷത്തെ ചാർട്ടാണ്. ഇതിൻ്റെ പേഴ്സൻറ്റേജാണ് ഇതിൽ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം 2020-ലൊക്കെ ആ ഒരു കൊറോണ ക്രാഷ് വന്ന സമയത്ത് ഒന്ന് മാർക്കറ്റ് ഡൗൺ ആയ സമയത്ത് 32% ഒക്കെ വരെ എന്താണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഡൗൺ ആയിരുന്നു. അതായത് 1 ലാക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് ചിലപ്പോൾ 70,000 ഒക്കെ ആയിട്ടുണ്ടാവും. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഒരു പുതിയ ഒരാൾ മാർക്കറ്റിൽ വരുന്ന സമയത്ത് തന്നെ ഇത്രയും റിട്ടേൺസ് കിട്ടുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിൽ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ചിലപ്പോൾ ആദ്യ വർഷം നിങ്ങൾ 2020 ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഫസ്റ്റ് ഇയർ തന്നെ ഫസ്റ്റത്തെ മാസം തന്നെ നിങ്ങളുടെ ക്യാപിറ്റൽ ഓൾമോസ്റ്റ് 30% ഡ്രോ ഡൗൺ വരുന്ന സമയത്ത് നമ്മളെന്താ ഒന്ന് പാനിക് ആവും അല്ലേ? മാർക്കറ്റിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എല്ലാ വർഷവും. അപ്പോൾ ഇതിന് ശേഷം ഉക്രൈൻ റഷ്യ വാർ സമയത്ത് ഒരു ഡിപ്പ്, അങ്ങനെ മാർക്കറ്റിൽ ചെറിയ ചെറിയ ഡിപ്സ് വരും, അതിനനുസരിച്ച് ഗ്രോത്ത് വരും. പക്ഷേ കണ്ടിന്യൂസ്ലി അപ്സൈഡ് മൂവ്മെൻ്റ് ആണ് ഈ ഒരു നിപ്പോൺ ഇന്ത്യയുടെ മീൻസ് ഒട്ടുമിക്ക മ്യൂച്വൽ ഫണ്ട്സ് കമ്പനീസും ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത മുതൽ 2013 മുതലുള്ള നിപ്പോണിൻ്റെ ഇതാണ് ചാർട്ടാണ്. കാരണം ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഇന്ത്യൻ മാർക്കറ്റിൽ കഴിഞ്ഞ 25 വർഷമായിട്ട് നോക്കുന്ന സമയത്ത് നമ്മളൊരു ആവറേജ് കണക്കെടുത്താൽ ഓൾമോസ്റ്റ് 10-ൻ്റെയും 15-ൻ്റെയും ഇടയിൽ റിട്ടേൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുവിധം മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ ഈ ഒരു രീതിയിലുണ്ട്. പക്ഷേ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്താണ്, ഞാൻ എടുത്ത അന്ന് മുതൽ അങ്ങനെ അതേ രീതിയിൽ കയറും എന്നുള്ളൊരു ചിന്താഗതിയിൽ മാർക്കറ്റിൽ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തത്. ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എന്താണ് ഇതിനെ സമീപിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിൽ different type of mutual funds ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം 2 വർഷമൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല റിട്ടേൺസ് തരുന്ന മ്യൂച്വൽ ഫണ്ട്സ് കമ്പനീസാണ് എന്താണ് സ്മോൾ ക്യാപ്പ് കമ്പനീൻ്റെ മ്യൂച്വൽ ഫണ്ട്സ് അല്ലെങ്കിൽ മിഡ് ക്യാപ്പിൻ്റെ ഒക്കെ ഈ കോണ്ട് പോലത്തെ മ്യൂച്വൽ ഫണ്ടുകൾ നല്ല റിട്ടേൺസ്. ഇപ്പോൾ സെബിയുടെ പുതിയൊരു റൂൾ വന്നതനുസരിച്ച് മാർക്കറ്റ് ഒന്ന് ഡൗൺ ആയില്ല, ക്രാഷായി. മ്യൂച്വൽ ഫണ്ട് കമ്പനീസിനോട് സെബിയുടെ ചില റെഗുലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിനെ കുറിച്ചൊക്കെയുള്ള അപ്പം കുറച്ചും കൂടി സേഫസ്റ്റ് ആയിട്ട് ആളുകൾ കൺസിഡർ ചെയ്യുന്നത് എപ്പോഴും ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ തന്നെയാണ്. പക്ഷേ എന്താണ് സ്മോൾ ക്യാപ്പ് മ്യൂച്വൽ ഫണ്ട് കമ്പനികളിൽ തരുന്ന അത്ര ചിലപ്പോൾ ചില സ്മോൾ ക്യാപ്പ് കമ്പനികളൊക്കെ 50% എബോവ് ഒക്കെ റിട്ടേൺസ് കഴിഞ്ഞ വർഷം തന്നിട്ടുണ്ട്. അത്രയും, അതായത് നമ്മളൊരു 1 ലക്ഷം ക്യാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ തന്നെ 1,50,000 ആയിട്ടുണ്ട്. അങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. ലാർജ് ക്യാപ്പ് കുറച്ചും കൂടി എന്താണ് ഗ്രോത്തും കുറവായിരിക്കും, അതുപോലെ തന്നെ ഡിപ്പും അതിനനുസരിച്ച് കുറവായിരിക്കും. ലാർജ് ക്യാപ്പിൽ പെടുന്നതാണ് ഈ നിപ്പോൺ ഇന്ത്യ, ICICI പ്രൊട്ടൻഷ്യലൊക്കെ. അതുപോലെ ഓരോ കാറ്റഗറിയിൽ നമുക്ക് ഏതാ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ റിസ്കിനനുസരിച്ചാണ്. സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ കൂടുതൽ റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് അതിനനുസരിച്ചുള്ള റിസ്ക്കും അതിലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു കോണ്ടിൻ്റെ സ്മോൾ ക്യാപ്പ് ഫണ്ട് 46% റിട്ടേൺസ് അതിൽ തന്നു കഴിഞ്ഞ 5 വർഷത്തെ കണക്കെടുക്കാൻ. ലാസ്റ്റത്തെ 1 ഇയർ ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം 56% ഉണ്ട്, 53 ഉണ്ട്, ബന്ധൻ സ്മോൾ, അങ്ങനെ ഒരുപാട് മ്യൂച്വൽ ഫണ്ട് കമ്പനി ഉണ്ട്. അപ്പോൾ എത്രയും നമുക്ക് റിട്ടേൺസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന കമ്പനികളിൽ അതിനനുസരിച്ച് റിസ്ക്കും ഉണ്ടാവും. അതുകൊണ്ടാണ് ആളുകൾ കുറച്ചും കൂടി വലിയ ആൾ മീൻസ് ഒരുപാട് ഫണ്ട് വെച്ച് ചെയ്യുന്ന ആളുകൾ ലാർജ് ക്യാപ്പ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് റിസ്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്, വളരെ മോശം കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്. എപ്പോഴും സേഫ് തന്നെയാണ്. നമ്മളൊരു ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ പലപ്പോഴും ട്രേഡ് ചെയ്യുന്നതിൻ്റെ എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ചെറിയൊരു പെർസെൻറ്റേജൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. കാരണം ഒരു SIP പോലെയാണ് ഞാൻ ചെയ്യാറുള്ളത്, മന്ത്ലി ചെയ്യാറുണ്ട്. നല്ല പ്രോഫിറ്റൊക്കെ വരുന്ന സമയത്ത് ലംസമായിട്ടും ചെയ്യാം. ലംസം എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ട് വെച്ചും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഒരു സൈഡ് ഇൻകം പോലെ നമുക്ക് എന്താണ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമുക്ക് വേണ്ടിയിട്ട് വേറെ ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ ബാങ്കുകളോ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ആളുകൾ ഇപ്പോഴും കുറി പോലുള്ള സാധനങ്ങളിൽ ഇപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഒരുപാട് ബെനിഫിറ്റുള്ള സംഭവം തന്നെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച്. ഇപ്പം മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചെയ്യാം. നമുക്ക് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. Okay, anyway, thank you for watching. Bye.